വിക്കിക്കുട്ടന് 2.5 വയസ്സായി. അപ്പം 3 വയസ്സാവുന്നതിന് മുമ്പ് വിദ്യാരംഭം ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മൂകാംബികയിലേക്ക് പോകുന്നൊരു വ്ളോഗാണ് ഇന്നത്തെന്ന് പറയുന്നത്. മൂകാംബികയ്ക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾ മുരുടേശ്വരത്ത് കയറിയിട്ട് അവിടുന്ന് നേരെ മൂകാംബികയ്ക്ക് പിന്നെ പോവാം. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ല, സമയം 2 മണിയാവുന്നുള്ളൂ. അപ്പോഴേക്ക് വിക്കിക്കുട്ടനും റെഡി ആയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ 1 മണിക്കൂർ ഡിലേ ആയിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. വിക്കിക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എന്താവും എന്നറിയില്ല, കാരണം ഫസ്റ്റ് ടൈമാണ് ആൾ ഇത്രയും ദൂരം ട്രെയിനിൽ പോകുന്നത്. ഫസ്റ്റ് മംഗലാപുരത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് നെക്സ്റ്റ് ട്രെയിൻ പിടിച്ചിട്ട് നമ്മളെ ലൊക്കേഷനിലേക്ക് പോയിട്ടോ. മക്കൾ 3 പേരായിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 ആൾക്കാർ നല്ല എൻജോയ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാറോ എന്തൊക്കെയോ കളിപ്പാട്ടൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പിടിച്ച് 3 പേരും കുഴപ്പമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് നല്ല ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ജലദോഷം ഇപ്പോൾ മൂകാംബികയിലേക്ക് പോകുന്ന സമയത്തേക്ക് വിക്കികൂട്ടൻ വന്നു. അപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും വയ്യാതെ ആവുമോന്ന്. പക്ഷേ ആൾ നല്ല ഉഷാറായിരുന്നു.
അയ്യോ അയ്യോ കാർത്തിക അയ്യോ കാർത്തിക അയ്യോ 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 കാർത്തിക അയ്യോ പേപ്പർ മുറിച്ചു.
പോകുന്ന സമയം തന്നെ എല്ലാവരും ട്രെയിൻ യാത്ര നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സംസാരിച്ച് സംസാരിച്ച് ഒരു വഴിക്കായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഉള്ളൊരു യാത്ര എന്ന് പറയുന്നത് ആ ഒരു ടൈം നല്ല പ്രഷ്യസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടാസ്ക് ആയിട്ടുണ്ടായിരുന്നത് കുട്ടികളെ നോക്കുക എന്നുള്ളത്, അതിൽ ഈ കുട്ടിക്കുറുമ്പനെ നോക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ പോയ സമയത്തുണ്ടല്ലോ ആ ഒരു ജേണിയിൽ 2 3 4 ടണൽസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് അടിപൊളിയായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഇരുടായിട്ട് രാവിലെ തന്നെ ഭയങ്കര ഇരുടായിട്ട് നമുക്ക് പെട്ടെന്ന് വെളിച്ചം വന്ന് നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അത് എല്ലാവർക്കും ഇഷ്ടമായി. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയായിരുന്നു. പിന്നെ അത് മംഗലാപുരത്തെത്തിയപ്പോൾ അവിടെ നിന്ന് കഴിച്ച് പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് മുരുടേശ്വരം അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറി. മുരുടേശ്വര ടെമ്പിളിൻ്റെ അടുത്തെത്തിയപ്പം കണ്ണിനൊക്കെ എന്താ പറയുക, കണ്ണിനെന്തോ ഒരു വല്ലാത്തൊരു ഇഷ്ടമായിട്ടോ മുരുടേശ്വരം ടെമ്പിൾ എന്ന് പറയുന്നത്. അത്രയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താ പറയുക, ഇഷ്ടം കൂടിക്കൂടി വരുന്ന പോലത്തെ ഒരു ഫീല്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. അത്രയും ഉയരത്തിലാണുള്ളത്. 18ഓ 19ഓ നിലകളുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ റൂമുകളായിട്ടൊന്നല്ല, ഏറ്റവും മുകളിലാണ് ഒരു കുറച്ച് സ്പേസ് ഉള്ളത്. അപ്പോൾ ഇത് തൊട്ട് ബാക്കിലേക്ക് കാണുന്ന അമ്പലമാണ് കേട്ടോ. ഇതാണ് ഒരു ഫുൾ റൗണ്ടായിട്ട് കാണാൻ മുരുടേശ്വരം ടെമ്പിൾ എന്ന് പറയുന്നത്. ഒരു ബീച്ച് വരെ ഉണ്ട്. മോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അവിടെ ഗേറ്റ് തുറക്കാൻ ടൈം ഉള്ളതിനുകൊണ്ട് ആ ഒരു ടൈമിൽ നമുക്ക് അവിടെ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അവിടെ റെസ്റ്റ് എടുക്കാം, ഒരു കുഴപ്പമില്ല. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ആർക്ക് വേണമെങ്കിലും വന്നിരിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം ഓന് കൊടുത്ത്. അപ്പോൾ കുട്ടേട്ടൻ കയറിയിട്ടുണ്ടായിരുന്നില്ല ഫസ്റ്റ്, കാരണം ബാഗൊക്കെ നോക്കാനുള്ളതിനോണ്ട് കുട്ടേട്ടൻ അവിടെ ഇരുന്ന് ഞങ്ങൾ ആദ്യം കയറി പോയി ഒക്കെ കണ്ടിട്ട് വന്നു. ഗേറ്റ് തുറന്നപ്പോഴേക്കും എല്ലാവരും കൂടെ തള്ളി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന ലിഫ്റ്റ് കയറിയിട്ട് മുകളിലത്തെ വ്യൂ കാണാനായിരുന്നു. പക്ഷെ നിങ്ങളത് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ ഫ്രണ്ടിലേക്കാണ് അവിടെ നിൽക്കുന്നത് വെച്ചാൽ ആദ്യം അമ്പലത്തിൽ പോയിട്ട് അവിടെ കണ്ടിട്ട് വേണം തിരിച്ച് ലിഫ്റ്റ് കയറിയിട്ട് മുകളിലത്തെ വ്യൂ കാണാൻ. കാരണം ഇല്ലെങ്കിൽ അവിടേക്ക് തിരക്കായി പോകും. നാല് ചുമര് അല്ല നാല് ജനലുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കിങ്ങനെ വ്യൂ കാണാം. ഒന്ന് തേനീച്ച കൂടിയതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പിന്നെതാ എന്തൊരു ഭംഗിയറിയോ മുകളിൽ നിന്ന് വ്യൂ കാണാൻ കണ്ടോ. ആ ഒരു കടലിൻ്റെ ആ ഒരു ഭാഗമാണ് രണ്ട് സ്ഥലത്തായിട്ട് കാണുന്നത്. ഒരു സൈഡിൽ ബാക്കിൽ ഒരു കേവിൻ്റെതും ഒക്കെ കൂടിയായിട്ടുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു ഭാഗമാണ് ഒരു ഭാഗത്ത് കാണുന്നത്. അപ്പം ഞങ്ങൾ താഴത്ത് ഇറങ്ങിയപ്പോഴേക്ക് മറ്റേ അമ്പലത്തിൻ്റെ അവിടേക്ക് പോകാനുള്ള കണ്ടില്ലേ കുറേ കുട്ടികളുണ്ടായിരുന്നു. സ്കൂൾ കുട്ടികൾ കുറേ ട്രിപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ തിരക്കായി. ഞങ്ങൾ മറ്റേ ആ ഒരു മുകളിൽ നിന്ന് ഒരു വ്യൂ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ഒരു കേവൊക്കെ ഉള്ള അതിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ച് പോയി. നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ക്യാപ്പ് ഷോള് എന്താണോ കയ്യിലുള്ള എടുത്തോളി. പൊരിഞ്ഞ വെയിലാണ്. ഞങ്ങളെല്ലാവരും പൊരിഞ്ഞ വെയിൽ കൊണ്ട് തളർന്ന് ടാൻ അടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു കേവുണ്ട്, അവിടേക്ക് കയറാൻ ടിക്കറ്റ് എടുക്കണം. ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയില്ല, കാരണം ഞങ്ങൾക്ക് മൂകാംബികയിലേക്കുള്ള ട്രെയിന് മിസ്സായി പോകും. അതുകൊണ്ട് പിന്നെ ഉള്ളിൽ കയറിയില്ല, പുറമേ നിന്ന് അങ്ങനെ കണ്ടു. എന്ത് ഫിനിഷിങ്ങാന്നറിയോ ആ ഒരു ശിവൻ്റെ ആ ഒരു ശില്പത്തിന് എന്ത് ഫിനിഷിങ്ങാന്നറിയോ. ബാക്കിലേക്ക് ഇങ്ങനെ ഒരു പോർഷൻ ഉണ്ട്, ഒരു രഥത്തിൻ്റെ ഒരു കണ്ണിന് നല്ല അടിപൊളിയായിട്ട് നല്ലൊരു വ്യൂ ആണ്. കണ്ണിന് ഇങ്ങനെ എന്താ പറയുക ഒരു കുളിർമുള്ള പോലെ അത്രയും നമുക്ക് നല്ല രസമാണ് കാണാൻ. നിങ്ങൾ അവിടെ പോയാലേ നിങ്ങൾക്ക് ആ ഒരു ഫീല് മനസ്സിലാവും. ബീച്ചിൻ്റെ ഭാഗത്തേക്ക് എന്തൊക്കെയോ കളിക്കാനൊക്കെ ഉള്ള എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ട്രെയിൻ ലേറ്റ് ആവുന്നുള്ളതിനോണ്ട് ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും പോയില്ല. പക്ഷേ ട്രെയിന് ലേറ്റ് ആയിരുന്നു. ട്രെയിന് കുറേ നേരം ലേറ്റ് ആയിരുന്നു. പൊരിഞ്ഞ വെയിലത്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ മൂകാംബിക എത്തി. അടുത്ത ദിവസം ഒരു 4:30 5 മണിയൊക്കെ ആവുന്ന സമയത്ത് ഞങ്ങൾ റെഡി.
ചോറ് കൊടുക്കാനായി അമ്മേൻ്റെ പൊന്നിന് ചോറ് കൊടുക്കാനായി. അമ്മേൻ്റെ പൊന്ന് എഴുതാൻ പോവാണ്, എഴുതാൻ അല്ലേ? അരിയിൽ എഴുതാൻ പോവാ, അരിയിൽ എഴുതാൻ പോവാ.
4:30 ആണെങ്കിലും 5:30 ആണെങ്കിലും പോയ സമയത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ സ്കൂളിൽ നിന്ന് കുറേ പേര് ട്രിപ്പ് പോലെ വന്നിട്ടുണ്ട് അവിടേക്ക്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു 7:30 ഒക്കെ ആവുന്ന സമയത്ത്, 7:30 7:45 ആവുന്ന സമയത്ത് മോന് ഫസ്റ്റ് വിദ്യാരംഭത്തിൻ്റെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോനാണെങ്കിൽ നല്ല ഉറക്കമാണ്, എണീറ്റിട്ടുമില്ല. അപ്പം പേടിയുണ്ടായിരുന്നു ആ സമയമാകുമ്പോഴേക്കും അവൻ എണീക്കോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ ഇതാക്കി എടുത്ത് അവിടെ കാത്തു നിന്ന് ചടങ്ങിൻ്റെ ടൈമായിട്ട് മോൻ എണീറ്റില്ലായിരുന്നു കേട്ടോ. മോൻ എങ്ങനെയൊക്കെയോ പിടിച്ച് എണീപ്പിച്ച് അവിടെ എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. മോൻ ഇങ്ങനെ ആദ്യം തന്നെ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
കൊടുക്കണെന്താ സരസ്വതി അമ്മ അടുത്ത് നല്ലോണം പ്രാർത്ഥിച്ചു. തസ്മൈ ശ്രീ ഗുരവേ നമഃ. വക്രതുണ്ട മഹാകായ കോടി സൂര്യ സമപ്രഭാം നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു നാശിന്യൈ വിദ്യ അവയവ മൂർത്തയേ സർവവിദ്യ പ്രദായിന്യൈ. എല്ലാരും കുട്ടികളെ കയ്യിൽ മഞ്ഞൾ കൊടുത്തോളൂ. കുട്ടികളെ കയ്യിൽ മഞ്ഞൾ പറഞ്ഞ പോലെ എഴുതിക്കണം. ഓം ഹരി ശ്രീ ഗണ
പിടിക്ക പിടിക്ക പിടിച്ച
ഏ, പിടിക്ക, പിടിക്ക, പിടിക്ക. ഓം ഹരി ശ്രീ ഗണപതയേ നമഃ.
കൈ പിടിച്ചേരി, കൈ പിടിച്ചേരി.
ഓം ഹരി ശ്രീ ഗണപതയേ നമഃ.
അങ്ങനെ പിടിച്ചാൽ മതി. എല്ലാം മുകളിൽ പിടിച്ചത്.
ശ്രീ ഗുരുഭ്യോ നമഃ.
എഴുതി എഴുതി.
ശ്രീ ഗുരുഭ്യോ നമഃ.
ആ ചേച്ചിമാരെ എഴുതി നോക്കിടാ.
എഴുതിക്കൊള്ളു, എഴുതിക്കൊള്ളു, എഴുതിക്കൊള്ളു.
ചേച്ചിമാരെ എഴുതി നോക്ക്. അവിടെ മാവ് എഴുതണ്ട.
ശ്രീ ഗുരുഭ്യോ നമഃ.
എഴുതി എഴുതണ്ട. പാപ്പ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഏതോ
അ ആ ഇ ഈ ഉ.
ഏതാ മാമ ചിത്തറി, മാമ ചിത്തറി.
അ ആ ഇ ഈ ഉ.
ഏതാ?
1 2 3 4 5.
ഒന്ന്
1 2 3 4 5.
ചിത്രം വരയ്ക്ക്, ചിത്രം വരയ്ക്ക്, ചിത്രം വരയ്ക്ക്, ചിത്രം വരയ്ക്ക്.
A B C D E.
ആ, വേണ്ട വേണ്ട, നോക്കണ്ട.
അവിഘ്നമസ്തു. ദക്ഷിണ എല്ലാ കുട്ടികളെ കയ്യിൽ കൊടുത്തോളൂ. ദക്ഷിണ എല്ലാ കുട്ടികളെ കയ്യിൽ കൊടുത്തോളൂ.
അങ്ങനെ ആ ചടങ്ങ് അവിടെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ആ രഥത്തിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അടുത്തത് ചോറൂണായിരുന്നു. ചോറൂണിൻ്റെ സമയത്തും ഇതേപോലെ തന്നെ ആൾക്ക് വയ്യാത്തതിനോണ്ടായിരുന്നു ഭയങ്കര എന്താ പറയുക കരച്ചിലായിരുന്നു. അതിൻ്റെ ഇടയിൽ ഫോണ് കൊടുത്തതാക്കാൻ നോക്കി. പിന്നെ ഫോണ് പിന്നെ വാങ്ങി കഴിഞ്ഞാൽ വാശിയായിരിക്കും. അതുകൊണ്ട് പിന്നെ ഫോണ് വേഗം അവിടെ വാങ്ങി വെച്ച് പിന്നെ കരച്ചിൽ തന്നെയായിരുന്നു. ചോറ് കൊടുത്തപ്പോഴേക്കും അത് തുപ്പുക, അതിൻ്റെ ആ നെയ്യിൻ്റെ ടേസ്റ്റ് അവന് തീരെ ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് തുപ്പൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ നല്ല ക്ലാരിറ്റിയിൽ എടുക്കാൻ പറ്റിയില്ല, കുറേ പേര് അവിടെയും ഇവിടെ ഉള്ളതിനോണ്ട്. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം തുപ്പാണ്. ഞാനും കുട്ടേട്ടനും കുറേ കൊടുത്തു നോക്കി, പക്ഷേ ആൾ തുപ്പാണ്. കുറച്ച് കഴിഞ്ഞ് പുറത്തേക്ക് വന്നിട്ട് കൊടുത്തപ്പോൾ ആൾ തിന്നു കേട്ടോ.
അച്ഛന് 3 പ്രാവശ്യം കുറച്ച് കൊടുത്താൽ മതി.
അങ്ങനെ ചോറൂണും കഴിഞ്ഞു, വിദ്യാരംഭവും കഴിഞ്ഞു. ഞങ്ങൾ പുറത്തുനിന്ന് ഒന്നുകൂടെ ഒന്ന് ആ കൊടിമരത്തിന്റെ അടുത്തുനിന്ന് തൊഴുതിട്ട് പിന്നെ ഞങ്ങൾ നേരെ സ്റ്റേ ചെയ്തിട്ടുള്ള ആ ഒരു ഹോട്ടലിൽ പോയിട്ട് അവിടുന്ന് നേരെ ഒരു ടാക്സി വിളിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ മുരുഡേശ്വരം മൂകാംബിക ജേണി എന്ന് പറയുന്നത്. ഇതിൽ ടാസ്ക് ആയിട്ടുണ്ടായിരുന്നത് മക്കളെ കാര്യം തന്നെയാണ് കേട്ടോ. ഭക്ഷണത്തിന്റെത് ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പം അതുമാത്രമല്ല പൊരിഞ്ഞ വെയിലായിരുന്നു, എല്ലാവരും ടയേർഡായിട്ടുണ്ടായിരുന്നു. ഇങ്ങനൊരു ട്രിപ്പ് പോകുമ്പം ആവശ്യത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും വെള്ളങ്ങൾ വരെ എല്ലാവരും എടുക്കട്ടോ, എടുത്ത് കയ്യിൽ വെക്കുക. അപ്പോൾ എത്രയാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ഞങ്ങൾ നല്ല ബ്ലെസ്ഡ് ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. എല്ലാവരെ പലരുടെയും ഹെൽത്തിന് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.